അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു 5.5 സെന്റ് ഒരു വീട് കേട്ടോ, അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ അതിലേക്കുള്ള റോഡാണിത്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കണ്ടോ, അതിലേക്കുള്ള റോഡാണിത്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇതാണ് വീട്. വീടിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിക്കണ്. 5.5 സെൻറ്റിൽ 720 sqft വീടാണ്. ഒരു 4 വർഷത്തെ പഴക്കേ ഉള്ളൂ. ഉള്ളൊക്കെ പണി കഴിച്ചിക്കണ്. ഇനി പെയിൻറ്റ് ചെയ്യാണ്ട്, ഇനി പുറം പണി കഴിക്കാണ്ട്, പുറം ഇനി പണി കഴിക്കാണ്ട് ഉള്ളൊക്കെ പണിയെടുത്തിക്കണ്. പെയിൻറ്റിങ് ബാക്കിയുള്ളൂ. 5.5 സെന്റ് സ്ഥലത്ത് 720 sqft വീടാണ്. മുകളിൽ ഷീറ്റ് ഇട്ടിക്കണ്. വീട് പെയിൻറ്റിങ് ചെയ്താൽ നല്ല വീടാട്ടാ. കാരണം പെയിൻറ്റിങ്ങിൻ്റെ കുറവാണ്, വീടിൻ്റെ ഭംഗി കാണിക്കണില്ല. പുറംഭാഗം തേക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഫ്രണ്ടിൽ ആ ഷീറ്റ് ഇടലും കൂടിയാണ് ആ വീടിൻ്റെ ഭംഗി കാണാത്തത്. വീട് നല്ല പണിപ്പിച്ച ഭംഗിയുള്ള വീടാണ്. ഇതാണ് സിറ്റ് ഔട്ട്, ഹാള്. ഇത് ഹാളാണ്. നിലത്തൊക്കെ 2-4 മാർബോനൈറ്റാണ്. ഇത് ബെഡ്റൂം. ഇത് മറ്റൊരു ബെഡ്റൂം. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വിളിക്കാൻ മറക്കണ്ട. ഇത് കണ്ട ബാത്റൂം നല്ല ഫുള്ള് ടൈലൊക്കെ ചെയ്ത് യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ചെയ്ത ബാത്റൂമാണ്. കോണിലോട്ടാണ്. മുകളിലുള്ള സ്റ്റെയർകേസ് അതാ കോണി, മുകളിലേക്കുള്ള കോണി. ഇനി വീട്ടിൽ ഉണ്ടാക്കിക്കുന്നവർക്ക് മേൽക്കുണ്ടാക്കിക്കുക. തിരക്കേടില്ലാത്തൊരു വീടാണ്. കുറച്ചും കൂടി പണികളുണ്ട്. ഉള്ളു പെയിൻറ്റിങ് ഉണ്ട്, പുറം പണികളുണ്ട്. അടുക്കള ഭാഗമാണ്. ഇതൊരു വർക്ക് ഏരിയ ആണ്. പെയിൻറ്റിങ്ങിൻ്റെ കുറവാണ് ആ വീടിൻ്റെ അത് ഭംഗി കാണിക്കണില്ല. ഫസ്റ്റ് ആ വൈറ്റ് അടിച്ച അതിൽ അഴുക്ക് നിറഞ്ഞിട്ടാണുള്ള ആ കുറവാണ്. 5.5 സെന്റ് സ്ഥലമുണ്ട്.
വെള്ളം പൈപ്പ് കണക്ഷനാണ്. കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. ചുറ്റുഭാഗമൊക്കെ ബൗണ്ടറി കെട്ടിയിരിക്കണേ. അപ്പം നിങ്ങൾക്ക് വീടോ സ്ഥലം ഏത് ജില്ലയിലായിക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ മറക്കണ്ട. കുറഞ്ഞ വിലേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഏത് വീഡിയോസും നിങ്ങൾ വിളിക്കുമ്പോൾ എവിടെയാണ് വാങ്ങേണ്ടതെന്ന് ഒന്നെങ്കിൽ വാങ്ങാൻ ആവശ്യമുള്ള സ്ഥലം എവിടെയെന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോ എവിടെയുള്ളതാണ് നോക്കിയിട്ട് വിളിക്കുക. എല്ലാ വീഡിയോയിലും അതാത് സ്ഥലങ്ങളുണ്ടാവും, അത് നിങ്ങളെ നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ഒയൂർ വില്ലേജിൽ തലക്കട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ഒയൂർ വില്ലേജിൽ തലക്കട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 26 ലക്ഷം ഉറുപ്പ്യാണ്. ചെറുതായിട്ടൊന്ന് നമുക്ക് കുറക്കാം. 5.5 സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.